നമുക്കതാ ഇനി ബാക്കി നാല് സമൂസ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം എന്താ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി സമൂസയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം എന്താ അടിപൊളി സമൂസകളാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. കണ്ടത് ഇവിടെ ഉണ്ട്, നമ്മുടെ ഇവിടെ ഇവിടെ റോൾ സമൂസയാണ് കേട്ടോ. റോൾ സമൂസയുണ്ട്, അതൊക്കെ സാധാ സമൂസയുണ്ട്. അപ്പോൾ ഇന്ന് ഫുള്ള് സമൂസയുടെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ അടുത്തൊരു ഐറ്റമായിട്ട് വരും. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നല്ല ചൂടാണ്. അപ്പോൾ ഉണ്ടാക്കിയതാ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല കഴിഞ്ഞ അപ്പോൾ കുറച്ച് സമയമായിട്ടുള്ളൂ നമ്മൾ എടുത്ത് വെച്ചിട്ട് കേട്ടോ. ഇതാണ് റോൾ സമൂസ. ഇത് ചിക്കനാണ്, ചിക്കൻ റോളാണ് കേട്ടോ. അതിനകത്തിരിക്കുന്നത് ചിക്കനാണ്, ചിക്കനാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും റോളാണ് കേട്ടോ. ഇതും റോൾ സമൂസ തന്നെയാണ് കേട്ടോ. ഇതും റോൾ സമൂസയാണ്. അപ്പോൾ ദാ ഇത് സാധാ സമൂസ കേട്ടോ, ഇത് സാധാ സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി ബാക്കിയുള്ളത് കൂടെ നമുക്ക് ഉണ്ടാക്കിയത് റെഡിയാക്കി എടുക്കണം കണ്ടോ. ബാക്കിയെല്ലാം നമ്മുടെ ഇതിൻ്റെ അകത്തേക്ക് ഇതേപോലെ ഇട്ട് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഇനിയും വേറെ ഐറ്റംസ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കുക. അതിനൊക്കെ തന്നെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം അടിപൊളി കിടിലം സമൂസയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കതാ ഇവിടെ ഇതൊക്കെ സാധാ സമൂസയാണ്. അതിനൊക്കെ നമുക്ക് റോൾ സമൂസ നമ്മളിതാ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് സ്ക്വയർ സമൂസയാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാറുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതൊക്കെ തന്നെ എല്ലാവരും ഓരോ കമൻറ്റ് ചെയ്യുക, ആരും ലൈക്ക് ചെയ്യരുത്, എല്ലാവരും ലൈക്ക് ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഓരോ കമൻറ്റ് തരിക. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഇനി ഇന്നലെ ഉണ്ടാക്കി നമുക്ക് അതിൽ കൊണ്ടുവരാം കേട്ടോ. ഇത് നമ്മളെ സ്ക്വയർ സമൂസയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നമ്മളെ എന്താ പറയുക, അതിൻ്റെ വീഡിയോസ് എല്ലാം ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇത് നമ്മളെ സ്ക്വയർ സമൂസകളാണ് ഇന്നലെ ഉണ്ടാക്കിയത്. ഇതെല്ലാം ചിക്കനാണ് കേട്ടോ. ഇത് ചിക്കനാണ്. അതിനൊക്കെ എന്താ ഈ ഉണ്ടാക്കിയത് ചിക്കനാണ്. അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാം ചിക്കനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് തരിക. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് മൂന്ന് ടൈപ്പ് സമൂസയാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. സാധാ സമൂസ, അതിനൊക്കെ റോൾ സമൂസ, അതിനൊക്കെ സ്ക്വയർ സമൂസ, എല്ലാം ചിക്കനാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊടുത്ത് എനേബിൾ വയ്ക്കുക നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട്. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ പാർട്ടിൽ നമ്മൾ ഈ റോൾ സമൂസ ഉണ്ടാക്കിയതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, ഇതിൻ്റെ മുന്നേ ഉള്ള പാർട്ടിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടിലമായിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ അടിപൊളി ഐറ്റമുകൾ.
നമുക്ക് ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാക്കാൻ പറ്റാം കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കേട്ടോ, ഇന്നലെ ഉണ്ടാക്കിയ സമൂസകളാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പറക്കി ഒന്ന് നമുക്കൊന്ന് ചൂടാക്കണം ഇത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒരു ഹായ് തരിക. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും കേട്ടോ, നമുക്ക് അത്രയും ഒരു ഉണ്ടാക്കാനുള്ള ഒരു ഒരു എനർജി കിട്ടും. ഓക്കെ ഗേസ്, അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യുക. ഞാൻ ഈ subscribe ചെയ്യണമെന്ന് പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി കിടിലം കിടിലം സമൂസയാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്കത് അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്. അത് സ്ക്വയർ സമൂസയാണ്. അതൊക്കെ തന്നെ ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്. ഇത് നമ്മളെ റോൾ സമൂസയാണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം സാധാ സമൂസകളാണ്. അപ്പൊ ഇതൊന്ന് അടച്ചൊന്ന് വെക്കാം, അപ്പം ചൂടായി വരട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ല കിടില സമൂസയാണ്, നല്ല അടിപൊളി സമൂസയാണ് കേട്ടോ, super സമൂസയാണ് കണ്ടോ. അപ്പൊ നമുക്കിത് ഇവിടെ ഇത് ഇറക്കാം കണ്ടോ. നമ്മൾ അടുത്തെന്താ ഇറക്കാൻ പോവേനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതും കൂടെ ഒന്ന് റെഡി വരണം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അവിടെ നമ്മുടെ സമൂസകളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വലുതായിട്ട് ചൂടായിട്ടില്ല, ചൂടായി പിന്നെ നമുക്കത് സ്പൂൺ ഉപയോഗിച്ച് മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇത് ഇന്നലെ ഉണ്ടാക്കിയത് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതുപോലെ ഇന്ന് ഒരു കിടിലം ഒരു അമ്പലത്തിന്റെ ഒരു ഒരു വീഡിയോ നമ്മളെ വർക്കല വർക്കല വിഷ്ണുസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണുക കേട്ടോ. സാധാ വീഡിയോ ആണ്, നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ വീഡിയോ കിടപ്പുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നല്ല കിടിലം ലൈറ്റിംഗ് ആണ്. നമ്മളെ അമ്പലത്തിൽ അത്രയും ഒരു ലൈറ്റുള്ള ഒരു ഒരു എന്താ പറയുക, Kerala ത്തിൽ അത്രയും ഒരു ആള് തിങ്ങിക്കൂടുന്ന ഒരു അമ്പലം വേറെ ഉണ്ടാവും, പക്ഷെ അത്രയും നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അമ്പലത്തിന്റെയാണ്, വർക്കല വിഷ്ണുസ്വാമി ക്ഷേത്രത്തിന്റെയാണ്, ഒന്ന് കാണുക. അടിപൊളി ഒരു വൈബായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത് രണ്ടുകൂടെ നമുക്ക് ശരിയാക്കി ഇറക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ളത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് റെഡിയാക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എന്നെ വെക്കുക. അപ്പോൾ ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് ഇറക്കി ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ അതാ ഇനി ഈ രണ്ടെണ്ണം കൂടെ നമുക്കതാ ഇപ്പോൾ ഇറക്കാറുണ്ട് കേട്ടോ. നല്ല ഇത് സാധാ സമൂസയാണ് കേട്ടോ.
കണ്ടോ? അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്ത് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഞാൻ അത് കാണിച്ചു തരാം. ഇത് നമ്മളെ ഇതിപ്പോൾ ഇറക്കിയത് നല്ല ചൂട് കേട്ടോ. നമ്മളെ സാധാ സമോസ കേട്ടോ, അടിപൊളി. അപ്പോൾ ഇനി ബേക്കറിയിലൊന്നും പോയിട്ട് ആരും സമോസ അതിലൊക്കെ തന്നെ ഹോട്ടലിലൊന്നും പോയിട്ട് സമോസയൊന്നും മേടിച്ച് കഴിക്കണ്ട. എന്തായിട്ടുണ്ടെങ്കിലും നമുക്കത് അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്. ബാക്കിയുള്ളത് കൂടെ നമുക്കത് ഇറക്കി സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? ഓക്കെ, ഇതാ ഇതുണ്ട്. ഇതാ ഇത് നടക്കുന്നത് ഇവിടെ ഇത് റോൾ സമൂസയാണ് കേട്ടോ. നല്ല അടിപൊളി റോൾ സമൂസ കണ്ടോ. ഇത് ഇവിടെ ഇരിക്കുന്ന ഈ സാധനം നമ്മളെ സേമിയാണ് കേട്ടോ. ഇത് സേമിയ, ഈ സേമിയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, രണ്ട് സൈഡിലും സേമിയ ഉണ്ട്. അതിനൊക്കെ തന്നെ എന്താ ഇവിടെ ദേ ഈ രണ്ട് സൈഡിലും ദാ സേമിയ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് മൂന്ന് റോൾസ് ഇതുണ്ട്, സമൂസയുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് സാധാ സമൂസയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുകൂടെ ഇനി ഇറക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നാല് സ്ക്വയർ സമൂസയുണ്ട്. അപ്പോൾ സ്ക്വയർ സമൂസയും കൂടെ നമുക്കത് ഇറക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വിവരങ്ങളുണ്ട്. ഓക്കെ, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ പാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതൊക്കെ ഉണ്ടാക്കുന്ന കഴിഞ്ഞ പാർട്ടിൽ ചെയ്തതാണ്. ഇനി നമുക്കത് ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തായിട്ടുള്ളത് നമ്മുടെ സ്ക്വയർ സമൂസയാണ് കേട്ടോ. സ്ക്വയർ സമൂസകളാണ്. അപ്പോൾ സ്പൂൺ ഉപയോഗിക്കണം, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓക്കെ, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ചിക്കൻ്റെ ഒരു കളിയാണ് ഇവിടെ. അപ്പോൾ ഇത് കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത് ചെയ്തത് ഇന്നലെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടില കിടില വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞതായി ഇത് ഇറക്കി താഴോട്ട് വെക്കുകയാണ്. എണ്ണ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എണ്ണ ഉപയോഗിക്കാം, നല്ല ഫ്രഷ് എണ്ണ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഉള്ളത് ഇതാണ്. ഓക്കെ, ചൂടാണ് അവിടെ ഇവിടെ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിടിലം സമൂസ അവിടെ റെഡി ആക്കിയത്. നല്ല അടിപൊളി ചൂട് കേട്ടോ, കൈ പിടിക്കാൻ പറ്റുന്നില്ല, നല്ല കിടിലം ചൂട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം കണ്ടോ. നമുക്ക് അപ്പോൾ ഇന്നിവിടെ മൂന്ന് ജാതി സമൂസയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നാളെ വേറെ എന്തെങ്കിലും ഒരു ഐറ്റം ആയിട്ട് വരും. അപ്പോൾ സമൂസയുടെ പരിപാടി നമ്മൾ കഴിഞ്ഞു കണ്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഇത് കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. കണ്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഇനി ഈ സമൂസയും കൂടെ ഇറക്കാം. കണ്ടോ, നല്ല ചൂടല്ലേ, നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് വേണം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് റെഡിയാക്കാനുള്ളത്.
നല്ല ചൂടാണ്. അപ്പോൾ അതാ ഇത് നമ്മൾ ഇന്നലെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക. Because ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം എപ്പോഴും പറയുന്നത്, നമുക്ക് നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, തീരെ കുറവാണ്. അതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത്.